കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ഏഴ് പഞ്ചായത്തുകളിലെ ഭിന്നശേഷിക്കാരുടെ സർഗാത്മക കഴിവുകൾ വളർത്തിയെടുക്കുവാൻ ബ്ലോക്ക് തലത്തിൽ പ്രത്യേക കലാകേന്ദ്രം സ്ഥാപിക്കുവാൻ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം നൽകുമെന്ന് പ്രസിഡന്റ് അജിത രതീഷ് അഭിപ്രായപ്പെട്ടു.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ശലഭോത്സവം ഭിന്നശേഷി കുട്ടികളുടെ കലാ കായിക പരിപാടികളാണ് നമ്മുടെ സെന്റ് തോമസ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, ഏത് ഗ്രാമപഞ്ചായത്തിൽ വിഭിന്നശേഷികളായ ഒട്ടനവധി കുട്ടികളുണ്ട്. അത് കിടപ്പ് രോഗികളുണ്ട്, അല്ലാത്ത ആൾക്കാരും ഒക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വീടിന്റെ അകത്തളങ്ങളിൽ അല്ലെങ്കിൽ ഒരു ബഡ്സ് സ്കൂളുകളിലൊക്കെ പോകുന്ന കുട്ടികളാണ്. അപ്പൊ അവർക്ക് എൻജോയ് ചെയ്യുവാനായിട്ട് ഒരു ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ വർഷവും പ്രോജക്റ്റ് വെച്ചിട്ട് ഇവർക്ക് വേണ്ടി ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയാണ് പ്രോജക്റ്റ് നമ്മൾ ഫണ്ട് വകയിരുത്തിയത്. ഇവർക്ക് ടി എ കൊടുത്ത് അവരെ, നമുക്കറിയാം, ഒരു കുട്ടിയെ കൊണ്ടുണ്ടെങ്കിൽ ഒരാൾ പോരാ, പേരൻസ് രണ്ടുപേരും അല്ലെങ്കിൽ അതുങ്ങൾ സഹോദരങ്ങളോ ഒക്കെ കൂട്ടിയാണ് അവർ വരുന്നത്. അവർക്ക് യാത്രാബത്ത, വണ്ടിക്കൂലി കൊടുത്ത് അവർക്ക് ഇവിടെ.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കുകുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് തല ഭിന്നശേഷിക്കാരുടെ കലോത്സവമായ ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിക്കുകയായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്. പരമ്പരാഗത സങ്കല്പങ്ങളിൽ നിന്നും വിഭിന്നമായി ശേഷിയുള്ളവരാണ് ഭിന്നശേഷിക്കാർ. സമൂഹത്തിലെ സാധാരണ ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് നിത്യജീവിതത്തിൽ വ്യത്യസ്തമായ വെല്ലുവിളികളെ നേരിടുന്നവർ ഒന്നാകെ ബ്ലോക്ക് പഞ്ചായത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് രാവിലെ മുതൽ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ ആട്ടവും പാട്ടും ഡാൻസുമായി കോളേജും പരിസരവും പൂമ്പാറ്റകളായി മാറി.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, ഉത്സവമാണ് ഇന്ന് ആ, ശലഭോത്സവം എന്ന പേരിൽ ഞങ്ങൾ ഞങ്ങളുടെ കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളിലെയും ആ, വിഭിന്നശേഷിക്കാരായ കുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്ന ഒരു ദിവസമാണ്. കാരണം നമുക്കറിയാം, ആ, നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി കഴിയുന്ന കുട്ടികളാണ്. നമുക്ക് നമ്മുടെ വീട്ടിലൊരു വയ്യാത്ത കുട്ടിയാണെങ്കിൽ നമുക്കറിയാം, ഒട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ നെഞ്ചിലേറ്റിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാകെ ഇന്ന് ജീവനക്കാരും ഉദ്യോഗസ്ഥരും അതുപോലെ ഏം, ആ, ജനപ്രതിനിധികളും ആ, പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒന്നാകെ ഇന്ന് സെന്റ് ഡൊമിനിക്സ് കോളേജിൽ ശലഭോത്സവം എന്ന പേരിൽ ഏഴ് പഞ്ചായത്തുകളിലെ ഏതാണ്ട് ഇരുന്നൂറിൽ പരം കുട്ടികളെ ആ, അണിനിരത്തിക്കൊണ്ട് അവരുടെ കാ- ആട്ടും പാട്ടും ചിരിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇന്ന് ഇത് ഒരു ദിവസം ചെലവഴിക്കുകയാണ്. ഇന്ന് രാവിലെ ഏഴര മുതൽ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിലും അതിന്റെ പരിസരത്തുമായിട്ട് ഞങ്ങൾ കുട്ടികളുമായിട്ട് ഉല്ലസിക്കുകയാണ്. അവരുടെ ഏ, കളിചിരികളും അവരുടെ പാട്ടും അവരുടെ സർഗാത്മക കഴിവുകളൊക്കെ ഇന്നിവിടെ ഈ വേദിയിൽ അരങ്ങേറുകയാണ്. അവരോടൊപ്പം ഞങ്ങൾ ഇന്നായിരിക്കുകയാണ്.
ഇതോടൊപ്പം തുടി സാംസ്കാരിക കലാസമിതിയുടെ നാടൻ പാട്ടും ബഹുജന സംഗീത വിരുന്നും നടന്നു. നൂറ്റി എഴുപത്തിയേഴ് കുട്ടികളും അവരുടെ മാതാപിതാക്കളുമടക്കം അറുന്നൂറിൽ പരം ആളുകൾ അണിനിരുന്ന ശലഭോത്സവം പുതുമയാർന്ന ഒരു പരിപാടിയായി മാറി. തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിൽ saint Dominic's college bursar father Manoj Palakkudy, panchayat പ്രസിഡന്റുമാരായ K K Sasikumar, Cyril Thomas, Kumari Rekhadas, vice president Sophy Joseph vice president Sophy Joseph, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ഷക്കീല നാസർ, മോഹനൻ ടി ജെ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T S Krishnakumar, K S Emerson, P K Pradeep, Jubi Ashraf, Maggie Joseph, Ratnamma Raveendran, panchayat അംഗങ്ങളായ ഷാലി James, Sheelamma Dominic, Shiji Shaji, Prasanna Shibu, K T Rachel, C V Anilkumar, C D P ഒമാരായ ബിന്ദു റാണി, M mini Joseph, C D P O ഓഫീസിലെ സൂപ്പർവൈസർമാരും അംഗൻവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാരും പരിപാടിക്ക് നേതൃത്വം നൽകി. ശലഭോത്സവം പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ നൽകിയാണ് പറഞ്ഞയച്ചത്. Festoon news, Kanjirappally.